ആദ്യമായി തന്നെ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ജസ്ന. ഞാൻ കാസർഗോഡ് ജില്ലയിലെ പാണത്തൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ സെൻറ്റ് മേരീസ് ചർച്ച് ഇടവാംഗമാണ്. ഞാൻ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മൂന്നാം തീയതി ജർമ്മൻ പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തതാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അവസാനത്തോടു കൂടി എൻ്റെ ജർമ്മൻ ക്ലാസ് അവസാനിച്ചു. അതിനുശേഷം ഞാൻ കുറേ ക്ലാസ് കുറേ എക്സാമുകൾ അറ്റൻഡ് ചെയ്തു. പക്ഷേ എനിക്ക് ആദ്യത്തെ ഒരു സെക്ഷൻ എക്സാമിൽ നാല് മൊഡ്യൂളിൽ എനിക്ക് രണ്ട് മൊഡ്യൂൾ മാത്രമേ വിജയിക്കാൻ സാധിച്ചുള്ളൂ. ഞാൻ പിന്നെ ഓരോ മാസങ്ങളിലും എക്സാം ഡേറ്റ് എടുക്കലായി, എക്സാം എഴുതുകലായി. പക്ഷേ എനിക്ക് വിജയിക്കാൻ സാധിച്ചില്ല. ഞാൻ അതിനുശേഷം ഫെബ്രുവരി പതിനാലാം തീയതി കൊച്ചിയിൽ പോയി എക്സാം എഴുതി. അതിനുശേഷം എനിക്ക് മനസ്സിലൊരു ഉൾവിളി ഉണ്ടായിരുന്നു, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കണമെന്ന്. നേരത്തെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇനി സാധിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തില്ല. പക്ഷെ ഞാൻ ഫെബ്രുവരി പതിനാലാം തീയതി എക്സാമിന് ശേഷം ഞാൻ മാർച്ച് പതിനൊന്നാം തീയതി ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഫെബ്രുവരി പതിനാലാം തീയതി കഴിഞ്ഞ എക്സാമിൻ്റെ ഡേറ്റും ഹാൾ ടിക്കറ്റും വെച്ച് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി ഒരു മാസം തികയുന്നതിന് മുന്നേ തന്നെ ഞാൻ അറുപത്തേഴ് മാർക്ക് ഞാൻ മാതാ അമ്മ മാതാവിനോട് ചോദിച്ചു. എനിക്ക് അറുപത്തെട്ട് മാർക്ക് നൽകി എന്നെ അമ്മ മാതാവ് ഒരു മൊഡ്യൂൾ അനുഗ്രഹിച്ചു. അതിനുശേഷം ഞാൻ വീണ്ടും എക്സാമുകൾ അപ്പിയർ ചെയ്യലായി. എനിക്ക് ഒരു വിഷയം കിട്ടാൻ ബാക്കിയുണ്ടായിരുന്നു. അത് ഞാൻ മാർച്ച് ഇരുപത്തഞ്ചാം തീയതി ബാംഗ്ലൂർ പോയി എക്സാം എഴുതി. ഞാൻ എക്സാമിന് പോയപ്പം കാശുരൂപവും കാശുരൂപവും തൈലവും ഉപ്പും ഉപയോഗിച്ചാണ് എക്സാമിന് പോയത്. ഉപ്പ് ഞാൻ കുറച്ച് പാസ്പോർട്ടിലും ബാക്കി കുറച്ച് ഉപ്പ് എൻ്റെ തലയിലും ഞാൻ ഇട്ടാണ് ഞാൻ എക്സാമിന് അപ്പിയർ ചെയ്തത്. പാസ്പോർട്ടിൽ ഉപ്പ് പോയെങ്കിലോ എന്ന് ഞാൻ വിചാരിച്ച് പേടിച്ച്. പക്ഷേ എനിക്ക് ഇതുപോലെയുള്ള എക്സാമുകൾ നാല് മൊഡ്യൂളുകളിൽ എനിക്ക് ഏറ്റവും കുറവ് ആദ്യം എക്സാം എക്സാമിന് കിട്ടിയത് എക്സാമിന് എനിക്ക് ആദ്യം ഏറ്റവും കുറവ് കിട്ടിയത് കിട്ടിയതിൽ വെച്ച് ഏറ്റവും കൂടുതൽ മാർക്ക് എനിക്ക് എൻ്റെ ഉള്ള നാല് മൊഡ്യൂളിൽ എഴുപത് എഴുപത് മാർക്ക് നൽകി എനിക്ക് അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷം എനിക്ക് പിന്നെ എക്സാം പാസ്സായ ശേഷം വിസയ്ക്ക് ഡേറ്റ് കിട്ടുന്നില്ലായിരുന്നു. വിസയ്ക്ക് ഡേറ്റ് കിട്ടുന്നേയില്ല. ഞാൻ മെയ് മാസം മുതൽ അപ്പിയർ ചെയ്യുന്നതാണ്, പക്ഷെ എനിക്ക് ലഭിക്കുന്നതേ ഇല്ല. ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. രാവിലെയും വൈകുന്നേരവും വെച്ച് പ്രാർത്ഥിക്കും, ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കും. കാരണം ഞങ്ങൾക്ക് അടുത്ത ഇൻടേക്ക് ഒക്ടോബറിലാണ് ഉണ്ട്. ഒക്ടോബർ ഇൻടേക്കെങ്കിലും പോകാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ആഗസ്റ്റ് ഏഴാം തീയതി വിസയ്ക്ക് ഡേറ്റ് കിട്ടി. സെപ്റ്റംബർ പതിമൂന്നോടുകൂടി തന്നെ എനിക്ക് വിസ ലഭിക്കുകയും ഞാൻ അടുത്ത വെള്ളിയാഴ്ച കൊച്ചിയിൽ നിന്ന് പോവുകയാണ്, ജർമ്മനിയിലേക്ക് പോവുകയാണ്. എനിക്ക് അത്ര നല്ല അത്രയും നല്ലൊരു അനുഗ്രഹം നൽകി അമ്മ മാതാവിനെ അനുഗ്രഹിച്ചു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടുന്ന് കിട്ടിയ പത്രം എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു എല്ലാവർക്കും പള്ളിയിൽ നിന്നൊക്കെ പത്രം കിട്ടും, അപ്പം കിട്ടാത്തവരിലേക്കൊന്ന് എത്തിക്കണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം ഞാൻ സഞ്ചരിക്കുന്ന വഴികളിൽ ബസ്സുകളിലൊക്കെ കൃപാസനത്തെക്കുറിച്ച് അറിയാത്തവർ അറിയാത്തവരോട് കൂടുതലായി പറഞ്ഞു കൊടുത്ത് ഞാൻ ആ പത്രം വിതരണം വിതരണം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പഠിക്കുന്നതിന് അടുത്ത് തന്നെ ഒരു കരുണാലയം ഉണ്ടായിരുന്നു. അവിടെ മാസങ്ങൾ മാസത്തിലൊരിക്കൽ അലക്കാനായിട്ട് അലക്ക ശുശ്രൂഷയിൽ ഞാൻ പങ്കുചേരാറുണ്ടായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം കൂടുതൽ പ്രാർത്ഥിക്കാനും അതുപോലെ വിശുദ്ധ ബലിയിൽ കൂടുതൽ ഭക്തി ഭക്തിപൂർവ്വം പങ്കെടുക്കാനും സാധിച്ചു. ഉടമ്പടി ഉടമ്പടി തൈലം ഉപയോഗിച്ച് എനിക്ക് വയറുവേദനയൊക്കെ വരുന്ന സമയത്ത് ഞാൻ ഉടമ്പടി തൈലവും കാശുരൂപം കാശുരൂപം വെച്ച് തേനും ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിന് ഫലമായിട്ട് എനിക്ക് രോഗസൗഖ്യം നൽകി അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഇത്രയും നല്ല ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രമാണ് എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ ലഭിക്കാൻ സാധിച്ചത്. അതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
രണ്ട് മക്കബായർ ഏഴാം അധ്യായം ആറാം തിരുവചനം. അവിടത്തേക്ക് തൻ്റെ ദാസരുടെ മേൽ കരുണ തോന്നും എന്ന് പാടി മോശ ജനങ്ങൾക്ക് മുമ്പിൽ സാക്ഷ്യം നൽകിയതുപോലെ ദൈവമായ കർത്താവ് നമ്മെ കടാക്ഷിക്കുകയും നമ്മുടെ നേരെ സത്യമായും കരുണ കാണിക്കുകയും ചെയ്യുന്നു. ജസ്ന ഈ നം ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടെ അമ്മ അമ്മമാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ജർമ്മൻ ഭാഷാ പഠനത്തിന് ശേഷം അതിൻ്റെ പരീക്ഷകൾ വിജയിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമത്തിൽ തുടർച്ചയായ പരാജയങ്ങൾ വരുമ്പോഴാണ് മകൾ അമ്മമാതാവിൻ്റെ അരികിൽ വന്ന ഉടമ്പടി എടുക്കുന്നത്. മകൾ രണ്ട് മൊഡ്യൂൾ പരീക്ഷകൾ ജയിക്കുന്നതിന് വേണ്ടിയാണ് പ്രത്യേകമായിട്ട് അമ്മയുടെ അരികിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. ആദ്യത്തെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ മകൾ പറയുന്നുണ്ട്, അറുപത്തിയേഴ് മാർക്ക് അമ്മയോട് ചോദിച്ചു, അറുപത്തിയെട്ട് മാർക്ക് നൽകി. ഏറെ ക്ലേശകരമെന്ന് ഞാൻ കരുതിയ ആ മൊഡ്യൂൾ എനിക്കമ്മ വിജയിപ്പിച്ചു നൽകി. മറ്റൊരു മൊഡ്യൂൾ എഴുതുവാൻ വേണ്ടി ഞാൻ പോയപ്പോൾ അത് ഈ ഒക്ടോബർ ഇൻടേക്കിൽ തന്നെ വിദേശത്തേക്ക് ജർമ്മനിയിൽ എത്തിച്ചേരണം, അതിന് തടസ്സമാകാത്ത വിധം അത് വിജയിക്കുന്നതിന് വേണ്ടി അമ്മയുടെ കരങ്ങളിലേക്ക് ആ നിയോഗത്തെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ആ മൊഡ്യൂൾ എഴുതുവാൻ പോകുമ്പോഴും ഏറെ ആയാസമില്ലാതെ ഭാരങ്ങൾ മുഴുവനും ലഘൂകരിച്ചതെന്ന് നല്ല മാർക്കോടുകൂടി അത് വിജയിക്കുവാനും അമ്മ മാതാവ് സഹായിച്ചു തന്നു. ഈ രണ്ട് മേഖലകളിലും മകൾ പ്രത്യേകമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്, ഭാരപ്പെട്ടുവെന്ന് കരുതിയത് വിജയിക്കുവാനാവില്ല എന്ന് പ്രതീക്ഷിച്ചത് അമ്മയുടെ സഹായത്താൽ ആ ഭാരങ്ങൾ ലഘൂകരിച്ച് വിജയിക്കുന്നതിനും ജീവിതം അടുത്തൊരു ഘട്ടത്തിലേക്ക് ശുഭകരമായി ഐശ്വര്യത്തിലേക്ക് നയിക്കും വിധം ആഗ്രഹിച്ചതുപോലെ വിദേശ രാജ്യത്ത് പഠനവും തൊഴിലുമായി മുന്നേറുവാനുള്ള വഴികൾ അമ്മ മാതാവ് സമയത്ത് തന്നെ മകൾക്ക് അനുവദിച്ചു നൽകുകയും ചെയ്യുന്നു. അതിൻ്റെ സന്തോഷവും സാക്ഷ്യവുമാണ് മകൾ അൾത്താരയിൽ പങ്കുവെച്ചത്. മകൾ പറയുന്നുണ്ട്, ഉടമ്പടി ജീവിതത്തിലേക്ക് വന്നപ്പോഴാണ് ആത്മീയ ജീവിതം അല്പം കൂടിയൊന്ന് മാറിയത്. കുർബാനയിലും കുമ്പസാരത്തിലും വചനവായനയിലുമൊക്കെ എനിക്ക് അല്പം കൂടിയൊരു താല്പര്യവും അത് അനുഭവിച്ചുകൊണ്ട് അറിഞ്ഞുകൊണ്ട് പങ്കുചേരുവാൻ എനിക്ക് സാധിക്കുകയും ചെയ്തത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മളെ സമഗ്രമായി തന്നെ സ്പർശിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യുന്നതാണ്.
നമ്മുടെ ആത്മീയ ജീവിതത്തെ അത് സ്വാധീനിക്കുന്നു, ഭൗതിക ജീവിതത്തെ അത് സ്വാധീനിക്കുന്നു, നമ്മുടെ കാഴ്ചപ്പാടുകളെയും ആഭിമുഖ്യങ്ങളെയും അത് സ്വാധീനിക്കുന്നുണ്ട്. എത്രത്തോളം നമ്മുടെ യുക്തിചിന്തകളിൽ നിന്ന് ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊടുക്കുവാൻ വേണ്ടി എളിമപ്പെടുത്തുവാൻ നമ്മൾ തയ്യാറാകുന്നുവോ, എൻ്റെ ആഗ്രഹങ്ങൾക്കും എൻ്റെ ഇഷ്ടങ്ങൾക്കും അപ്പുറം ഈശോയുടെ ഇഷ്ട ഇഷ്ടം നിറവേറുവാൻ വേണ്ടി നമ്മളെ തന്നെ വിട്ടുകൊടുക്കുവാൻ തയ്യാറാകുന്നുവോ, ആ ഒരു രൂപീകരണമാണ് ഉടമ്പടി ജീവിതത്തിൽ ദൈവിക ഇടപെടലുകൾ വേഗത്തിലാകുവാനും നമ്മുടെ ജീവിത നിയോഗങ്ങൾ വേഗം അനുഗ്രഹമായി മാറുവാനും കാരണമാവുന്നത്. അതുകൊണ്ട് ഉടമ്പടിയിലായിരിക്കുമ്പോൾ അത്യധികമായി അമ്മ മാതാവ് എങ്ങനെയാണോ ദൈവേഷ്ടത്തിന് കീഴ്വഴങ്ങിക്കൊണ്ട് ജീവിതം സമർപ്പിച്ചത്, അതുപോലെ തന്നെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് അമ്മ പറഞ്ഞതുപോലെ ഇതാ കർത്താവിൻ്റെ ദാസൻ ദാസി എന്ന് പൂർണ്ണമായും നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുത്തുകൊണ്ട് നിന്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് പറയുവാൻ നമുക്ക് സാധിക്കണം. ആ ഈശോയ്ക്ക് വിട്ടുകൊടുക്കുന്ന ജീവിതമാണ് ഈശോ അനുഗ്രഹിക്കുന്ന ജീവിതമായി നമുക്ക് മാറുക. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.